എല്ലാവർക്കും ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് നൗഫൽ നൗഫലിന്റെ ഫൈനൽ സ്റ്റേജ് വർക്കിലാണ് ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കാണാം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോസ് അയച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പരിപൂർണ ഒരു അവസാന ഘട്ടത്തിൻ്റെ ഒരു ഫൈനൽ ഓട്ടത്തിലാണ് എന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഓരോ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. ഇതിപ്പോൾ ഉള്ളത് ഡൈനിങ് ടേബിളാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ കസ്റ്റം ചെയ്തിട്ട് ചെയ്തതാണ്. ഇത് മരം ചെയ്ത് അടിയിലുള്ളതാണെങ്കിൽ ജി I പൈപ്പാണ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ബാക്കിൽ ഞാൻ ഉണ്ട്, ക്യാമറമാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇപ്പൊ നിങ്ങൾ ഈ ഈ മരം കണ്ടോ? ഈ മരം എന്ത് മരം വരുന്നത് അക്ബർക്ക?
ഇത് വരുന്നത് പ്ലാവാണ് വരുന്നത്.
പ്ലാവിന്റെ ഒരു കളറല്ലല്ലോ സത്യം. ഇത് എന്ത് സത്യം പറ?
ഇത് പ്ലാവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കട്ട് ചെയ്ത പ്ലാവല്ല ഇത് വരുന്നത്.
പിന്നെ
ഇത് വരുന്നത് വെച്ചാൽ പഴയ മരങ്ങളാണ്. പഴയ മരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ വീടൊക്കെ പൊളിച്ച മരങ്ങളുണ്ടല്ലോ,
അതായത് കേട് തീർന്ന മരങ്ങൾ
കേട് തീർന്നു. ഇപ്പോഴത്തെ മരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ കട്ട് ചെയ്ത് കിടക്കാനുള്ള ഒരു ടൈം കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട്, അത് അത്രയും പഴക്കമുള്ള ഒരു മരങ്ങളാണ് ഇത് വരുന്നത്.
കൊടുക്കുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഉള്ളത് പെർഫെക്റ്റ് ആണ്.
പെർഫെക്റ്റ് ആണ് ഗൈസ്. അപ്പൊ അതിന്റെ അടിയിലെ ഡിസൈനൊക്കെ ഒന്ന് നോക്കിക്കോളി. അതായത് നമ്മുടെ കാല്, അതായത് ലെഗിന്റെ ഒക്കെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അപ്പൊ അതിനൊക്കെ ബ്ലാക്ക് ആണ് വരിക അല്ലേ?
അതെ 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 ബ്ലാക്ക്.
അപ്പൊ എന്തായാലും ഫൈനലായിട്ട് നമുക്ക് കാണാം അല്ലേ?
ഓക്കെ, ഇൻഷാല്ലാ വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇതെന്താ വരുന്നത്? ടി വി സ്റ്റാൻഡല്ലേ വരുന്നത്?
ഇത് ടി വി യൂണിറ്റിന്റെ ഫ്രണ്ടിൽ വരുന്ന കബോർഡാണ് വരുന്നത്.
കബോർഡാണ് വരുന്നത്. അപ്പൊ അതിന്റെ
അതും അതേപോലെ തന്നെ ഈ ലെഗ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്.
ചെയ്തതാണ്.
ബാക്കിയെല്ലാം പ്ലൈവുഡാണ് വരുന്നത്.
ഇനി വേറെ രസമുണ്ട്, ഇതിന്റെ തന്നെയാണ് സെയിം ഡിസൈനിലാണ് ഇതിന്റെ ഒരു സൈഡ് നമ്മൾ ബെഞ്ചാ വരുന്നത്.
ചെയർ ചെയർ വരാനുണ്ട്, അതും സെയിമിൽ തന്നെയാണ് വരുന്നത്. അതിന്റെ ബെഞ്ചാണ് ഈ വരുന്നത്.
ഇതൊക്കെ നമുക്ക് എന്തായാലും നമ്മുടെ ഡൈനിങ് സെക്ഷനിൽ എത്തിയാലാണ് ഇതിന്റെ ഫിനിഷിംഗ് വർക്ക് അറിയാൻ പറ്റുള്ളൂ.
അത് വെയിറ്റ് ചെയ്യുക, നാളെ മറ്റന്നാളായിട്ട് ഇതിന്റെ ഔട്ട് വരും.
ഓക്കെ,
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക
ഔട്ട് home to എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായിട്ടും.
ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുതിയൊരു മരം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് കേട് തീരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഉറവം കുത്തുന്ന പ്രശ്നം, അങ്ങനത്തെ പ്രശ്നം, വെയിറ്റിംഗ് കൊടുക്കുന്നില്ല.
അല്ല, വെയിറ്റിംഗ് കൊടുക്കണില്ലല്ലോ, പണ്ടത്തെ പോലത്തെ ആ വെയിറ്റിംഗ് കൊടുക്കണില്ലല്ലോ. അതാണ് ഒന്നാമത്തെ പ്രശ്നങ്ങൾ വരുന്നത്.
ഞാൻ ശ്രദ്ധിച്ചെന്താണെന്നറിയോ, ഈ മരം ഇവര് ഈ ഡ്രില്ലിൽ തുളക്കുമ്പോൾ പുകയാണ് കടന്നിട്ട്, അതായത് ഡ്രില്ല് പോലും മരത്തുമ്പോ പിടിക്കണില്ല, ഏൽക്കണില്ല അല്ലേ?
ഏൽക്കണില്ല. അതുപോലെ തന്നെ ഊഞ്ഞാലിൻ്റെത് വരുന്നുണ്ട്, അതൊക്കെ ഇതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഊനാലിന്റെ നമുക്ക് നടുമുറ്റത്തിന്റെ അവിടേക്കുള്ള ഊനാലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ഒക്കെ എല്ലാ സാധനവും സെന്റർ ടേബിൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെന്റർ ടേബിൾ, ഇത് സെന്റർ ടേബിളാണ് വരുന്നത്.
അതുപോലെ തന്നെ ബെഞ്ച് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ കസ്റ്റമൈസ്, അതായത് നമ്മുടെ വീടിന് എന്താണോ ഇണങ്ങുന്നത് അതെല്ലാം നമ്മൾ ഇവിടെ വെച്ച് ഉണ്ടാക്കുകയാണ്.
അല്ല, എല്ലാ ഓരോ ഏരിയക്ക് അളവിനനുസരിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതായത് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ കാണാൻ ഭംഗിയുണ്ടാവും അല്ലേ അതിന്റെ കാര്യങ്ങൾ.
അതാണ് അതാണ്
അപ്പോൾ അതൊക്കെ ഇതെന്തിന്റെ ചെയറാ?
ഇത് വരുന്നത് നമ്മളെ കിച്ചണിക്ക് വരുന്ന ടേബിളാണ്. ടേബിൾ ഉണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, അതിലേക്കുള്ള ചെയറാണ് ഇത് വരുന്നത്.
ടേബിള്, ആ ചെയറാണ്. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കണാണോ റെഡിമെയ്ഡ് വാങ്ങുന്നതാണോ നമുക്ക് ലാഭം?
ഇതിനെ ലാഭം വരിക ലാഭം വരിക.
ലാഭം വരിക
ഇതിൽ നമ്മളിപ്പോൾ ഇനി മരം ഇട്ട് കൊടുക്കണം, അതേ സെയിം മരം തന്നെ ഇട്ട് കൊടുക്കണം.
മരട്ട് കൊടുക്കുകയാണ്. ആ അപ്പോൾ അങ്ങനെ ഒരു സാധനം നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം പ്രൈസ് കൊടുക്കണം.
നല്ല എമൗണ്ട് വരും.
ഇതൊക്കെ ഞാൻ വെച്ചാൽ നമ്മുടെ ബാക്കി വരുന്ന പൈപ്പുകൾ കൊണ്ടാണ്.
ഇത് ഇത് രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്ഥലപരിമിതി ഉണ്ട്.
ആ
അപ്പോൾ റെഡിമെയ്ഡ് മേടിക്കുമ്പോൾ എന്തായാലും അത് അവിടേക്ക് എന്തായാലും കറക്റ്റായി കിട്ടൂല, സൈസ് വ്യത്യാസം വരും.
ആ കറക്റ്റായിട്ട് കിട്ടൂല. ഓക്കെ,
അപ്പോൾ ആ ഏരിയക്ക് നമ്മൾ എന്ത് ചെയ്ത് കണക്ട് ചെയ്തിട്ട് ചെയ്തതാണ്.
കണക്ട് ചെയ്തിട്ട്. ഓക്കെ ഓക്കെ അപ്പോൾ അതൊക്കെയാണ് ഞാൻ ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു വീഡിയോ ഇറക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ നമ്മളുടെ ഹോം ടൂറാണ്.
ഇൻഷാ അല്ലാ.
അപ്പോൾ ആ ഹോം ടൂർ കൂടുതൽ ആളുകൾക്ക് എത്തണമെങ്കിൽ അത്യാവശ്യം ആളുകൾ എന്താണോ ആദ്യമേ നമ്മുടെ ചാനൽ, ഈ ഒരു പുതിയ ചാനൽ വാച്ച് ചെയ്യും വേണം, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും വേണം. കാരണം എൻ്റെ എത്രയോ നാളത്തെ ഒരു സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. ആ വീട് അതിൻ്റെ ആദ്യ ഔട്ട് ഇറങ്ങുമ്പോൾ അത് എല്ലാവർക്കും എത്തണം എന്ന്. പിന്നെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ചാനലിൽ ഇറക്കാം. പക്ഷെ എന്നേക്കാൾ കൂടുതൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഇനിയിപ്പോൾ ഇന്ന് വീട് വെക്കണില്ല, ഭാവിയിൽ നിങ്ങൾക്ക് വീട് വെക്കണം എന്നുണ്ടെങ്കിൽ ആ വീട് എൻ്റെ ചാനലാകുമ്പോൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സ്പ്രെഡായിട്ട് കിടക്കും. അതായത് വ്ളോഗ്, നമ്മുടെ ട്രാവലിംഗ് വ്ളോഗാവും, അല്ലെങ്കിൽ കിച്ചൺ വ്ളോഗാവും, അല്ലെങ്കിൽ അങ്ങനെ പലതരം വ്ളോഗ്സ് ആവും. അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഉമ്മറത്ത് നല്ലൊരു കിണറുണ്ട് നമുക്ക്. ആ കിണറിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കിണറിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ നിങ്ങൾ വെള്ളം കോരാനുള്ള സെറ്റപ്പ് ഒന്നും കാണാനില്ല. പക്ഷെ അതിൽ വെള്ളം കോരാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. എല്ലാ സ്ഥലപരിമിതി അനുസരിച്ച് നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാലോ?
അല്ല, ഇത് ഒരുപാട് കമന്റ് വന്നിരുന്നു, മുന്നിലൊരു കിണർ വരുമ്പോൾ ബോറാണെന്നുള്ള.
ആ ആ ആ കിണറിന്റെ ഫുൾ ഔട്ട് ഞാൻ ഇൻഷാ അല്ലാ ബോറാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ പറയണം. അതായത് ഈ ഒരു കിണറിൽ നമുക്ക് കോരണം എന്നുണ്ടെങ്കിൽ ഇതിൽ കപ്പിയും കയറിട്ട് കഴിഞ്ഞാൽ നമുക്കിതിൽ കിണറിൽ നമുക്ക് വെള്ളം കോരാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ കുഴൽക്കിണറിലെ വെള്ളമല്ല, നമ്മുടെ കിണറ്റിലെ വെള്ളമാണ്. മാഷാ അല്ലാ, നമുക്ക് കിണറ്റിലെ വെള്ളം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കിട്ടലാണല്ലേ.
അതാണ്
നമ്മൾ ബാത്റൂമും കാര്യങ്ങളൊന്നും നാശാവൂല,
ചാറ പിടിക്കണ പ്രശ്നം വരുന്നില്ല.
ഉണ്ടാവില്ല. ഓക്കെ,
അത്യാവശ്യം നല്ല വെള്ളം അതിനുള്ള ഇവിടെ യൂസ് ചെയ്യാനുള്ള വെള്ളം വരുന്നത് കണ്ടവർ
നമ്മുടെ വീട് കണ്ടംപററി ആണോ? കണ്ടംപററി സ്റ്റൈലല്ലേ വരുന്നത്. നമുക്ക് കണ്ടംപററി മാത്രമല്ല ട്രഡീഷണലൊക്കെ നമുക്ക് ചെയ്യും, ഏത് വേണമെങ്കിലും ചെയ്യും.
ഏത് വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, ഒരു ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് വരുന്നത് നമ്മുടെ വീടുമായിട്ടുള്ള സംബന്ധിച്ച എല്ലാ വീടും.
വീടുമായിട്ടുള്ള
അതിപ്പോൾ നിങ്ങളിപ്പോൾ ടേബിൾ കണ്ടില്ലേ, അതായത് ടേബിളിൻ്റെ ആയിക്കോട്ടെ അതിൻ്റെ ഡിസൈൻ ആയിക്കോട്ടെ പലതരം ഡിസൈനും കാര്യങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോസിൽ, ഇപ്പോൾ നമ്മളെ വീടിൻ്റെ വീടാണെങ്കിൽ നാളെ വരുന്നത് അല്ല ഇനി വരാൻ പോകുന്ന വീഡിയോസ് ഇവർ ഓരോ സൈറ്റിൽ lavito ഗ്രൂപ്പിൻ്റെ ഓരോ സൈറ്റിൽ വർക്കുകൾ നടക്കുന്നുണ്ട്.
എല്ലാ വീടും.
അതിൻ്റെയൊക്കെ ഓരോ ഡിസൈനും ത്രീ ഡിയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് തരും. പിന്നെ നിങ്ങൾക്ക് തന്നെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്നാവും. എൻ്റേതാകുമ്പോൾ ഇടയിൽ നിന്ന് എടുത്ത് തരേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് എന്താ ചെയ്യുക വെച്ചാൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുന്ന പോലെയല്ല ഈ ചാനൽ നിങ്ങൾ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. എന്തായാലും ഇവർ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മളെ ഒരുപാട് വർക്കുകൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ മറ്റേ ബഡ്ജറ്റ് ചോദിച്ചിട്ടുണ്ട്.
അത് ഇനി വരും വീഡിയോയിലൊക്കെ നമുക്കത് ഔട്ട് വരും.
നമ്മുടെ വീടിന്റെ ബഡ്ജറ്റ് തന്നെ നിങ്ങൾ പറഞ്ഞു കൊടുത്താണ് എങ്ങനെയൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ എങ്ങനെയാണ് കോസ്റ്റ് കുറച്ച് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതും.
അല്ല, മാക്സിമം നമ്മൾ ബഡ്ജറ്റ് കൺട്രോൾ ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അതല്ല, ഇപ്പോൾ ഒരുപാട് പേര് നമ്പർ ചോദിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ബയോയിൽ നമ്പർ കൊടുത്തിട്ടില്ലേ?
നമ്പറുണ്ട്, നമ്പർ
അതായത് അക്ബർ ഖാന്റെ lavito എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ നമ്പർ ഇവരുടെ തന്നെ ചാനലിന്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ചാനൽ മസ്റ്റായിട്ട് ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്താക്കുക, സെറ്റ് ആക്കിക്കോളി. കാരണം എന്താ വെച്ചാൽ അടുത്ത ഹോം ടൂർ ഇൻഷാ അള്ളാ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന്റെ ഉള്ളിൽ നല്ല അടിപൊളി ഹെലിക്കാമൊക്കെ പരത്തിയിട്ടുള്ള നമ്മളെ വീടിന്റെ മൊത്തമായിട്ടുള്ള ഫിനിഷിങ്, അതായത് മഴയടക്കം നമ്മൾ ഇതിനുള്ളിൽ പെയ്യിച്ചിട്ടുള്ള ഒരു മഴ ഔട്ട് വരും.
ലാസ്റ്റ് ഫൈനൽ ഔട്ട് വരും.
കാരണം നമ്മൾ ചെയ്ത ഓരോ സെക്ഷൻ എന്തൊക്കെയാണ്, സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് ആയാലും ഡൈനിങ് ആയാലും ലിവിങ് ആയാലും ഇനി പ്രെയർ റൂം ആണെങ്കിലും കിച്ചൺ ആയാലും എല്ലാം ഔട്ട് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഞാനിപ്പോഴും വീടിന്റെ ഉള്ളിലോട്ട് ഇത് ക്യാമറ കൊണ്ടാവാത്ത എന്താ വെച്ചാൽ ആ കാണുന്നതിന്റെ ഒരു ഇംപ്രഷൻ പോകണ്ടാച്ചിട്ടാണ് അല്ലേ?
വെയിറ്റ് ചെയ്യാണ്, വെയിറ്റ് ചെയ്യാണ് ലാസ്റ്റ് ലാസ്റ്റിക്ക്.
അല്ലേ ലൈഫ് എന്താണ് പൊതുവെ നമ്മളൊരു വർക്ക് എടുത്തിട്ട് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്?
അൽഹംദുലില്ലാ, ഇതിൽ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്.
അൽഹംദുലില്ലാ. എന്താണ്
രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് വർക്ക് ഇവിടെ ഫിനിഷ് ചെയ്യണതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഫിനിഷ് ചെയ്യുന്ന സന്തോഷം. ഓക്കെ,
രണ്ടാമത്തെ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടുത്ത് അടുക്കും തോറും ഒരു വലിയൊരു മിസ്സിങ് ആണ് ഇതിന് ബാക്കിൽ വരുന്നത്.
ആ അതോ അതൊക്കെ ആ മിസ്സിങ് ഇല്ലാതിരിക്കാനാണ് ഞാൻ ചാനൽ സെറ്റ് ആക്കിയിരിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമുക്കൊരു പുതിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. മൂപ്പര് മിസ് ചെയ്യാതിരിക്കാം അല്ലേ? അല്ല, എന്തായാലും ഇനി ഇത് നാല് പുറത്തു കൂടെ ഒക്കെ മൂപ്പർക്ക് വീടും കാര്യങ്ങളൊക്കെ ഇവിടെ തറയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ,
അപ്പൊ അതിന് കുറച്ച് കാലം എന്തായാലും മൂപ്പര് ഇവിടെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ,
കാരണം നമ്മുടെ വർക്ക് കണ്ട് ഒരുപാട് വർക്ക് മൂപ്പർക്ക് എന്താ വെച്ചാൽ ആളുകൾ കോൺടാക്ട് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഒരുപാട് കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാണ് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഫിനിഷിങ്ങിൽ കാണാല്ലേ, സപ്പോർട്ട് ചെയ്യാം, കൂടെ കൂടാ അല്ലേ?
ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ.